അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ട.
വീട്ടിന്റെ കൊലായില് അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, വല്ല ഷെഡിയൊന്നല്ലല്ലോ കാണിച്ചു കൊടുത്ത്.
ഹോ, എന്തൊരു മനുഷ്യനാണ് അയാൾ. മനാഫ് എന്നാണ് അയാളുടെ പേര്. സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അവസാന വാക്കാണ്, പര്യായമാണ്. എന്തൊക്കെ വാഴ്ത്തുപാട്ടുകളായിരുന്നു. ഇതൊക്കെ പറഞ്ഞത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ ആയിരുന്നു. സോഷ്യൽ മീഡിയ അയാളെ മൊട്ട അരുൺ എന്ന് വിളിക്കുന്നു. നമുക്കറിയാം, നമുക്ക് കൃത്യമായിട്ടറിയാം, കർണാടകയിൽ ഈ അർജുൻ എന്ന ഈ ഡ്രൈവർ ഓടിച്ചു കൊണ്ടുപോയ ലോറി അവിടുത്തെ മണ്ണിടിച്ചിലിൽ അപകടപ്പെട്ട് അത് വലിയ വാർത്തയായതിനു ശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ ഈ അരുൺകുമാർ ആ സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ കിടന്ന് ഇയാൾ കാണിച്ച ഷോ ഓഫും അംഗവും പോരുമൊക്കെ നമ്മൾ കണ്ടതാണ്. Where is the SP, where is the SP എന്നൊക്കെ കടന്ന് അവിടെ കടന്നുകൊണ്ട് ഷോ കാണിച്ച് ഒടുവിൽ കർണാടക പോലീസ് കൈവെക്കുമെന്നായപ്പോൾ അവിടുന്ന് ഓടി തിരിച്ച് സ്റ്റുഡിയോയിൽ വന്നിട്ട് പിന്നെയും അയാൾ അയാളുടെ കുത്സിത പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ഇയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് ഇത്തരം ചില കാര്യങ്ങൾ കാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിനോടനുബന്ധിച്ച് ഉള്ള സ്ഥലങ്ങളിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളും മറ്റുമൊക്കെ നടന്നാൽ അതിനോടൊപ്പം തന്നെ ഒരു നന്മവരവും പൊട്ടിമുളച്ച് വരാറുണ്ട്. അത് ബോധപൂർവം ചില മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അതൊരു പ്രത്യേക കൂട്ടരാണെങ്കിൽ അതിന് വലിയ സ്വീകാര്യത കിട്ടുമെന്നും അവരുടെ ചാനലിന് അത് വലിയ നേട്ടമുണ്ടാക്കുമെന്നും അവർക്കറിയാം. അതിനാൽ തന്നെ ചില മാധ്യമ പ്രവർത്തകർ ഇത്തരം അവസരങ്ങളിൽ കൃത്യമായും അത്തരക്കാരെ തേടി പിടിക്കാറുണ്ട്. അങ്ങനെ അരുൺകുമാർ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് അയാളെ കാണുന്നത്. ലോറി ഉടമ എന്ന് പറയപ്പെടുന്ന മനാഫ് എന്ന വ്യക്തിയായിരുന്നു. തുടക്ക സമയത്ത് അവിടുത്തെ എന്താ പറയുക, ദുരന്ത നിവാരണ സേനയും മറ്റുമൊക്കെ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി. അവിടുത്തെ പോലീസ് പോലും ഒരിടയ്ക്ക് ഒരു സമയത്ത് ഇയാളെ അങ്ങോട്ടേക്ക് കടത്തിവിടില്ലായിരുന്നു. അങ്ങോട്ട് തട്ടി മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവർക്ക് വലിയ രീതിയിൽ തന്നെ ഇയാൾക്കെതിരെ പരാതിയുമുണ്ടായിരുന്നു. പക്ഷേ ഇയാളിൽ ഒരു നന്മവരത്തിനെ കാണുകയും പിന്നെ ഇയാളെ കേന്ദ്രീകരിച്ച് വാർത്തകൾ മെനയുകയൊക്കെ ചെയ്യുന്ന മുഖ്യ മേസ്ത്രിമാരിൽ പ്രധാനപ്പെട്ട വ്യക്തി തന്നെയായിരുന്നു ഈ അരുൺകുമാർ എന്ന വ്യക്തി. അദ്ദേഹം എന്തായാലും അവിടെ ഇരുന്ന് ആ പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഉടമകളെ പറ്റി പറയുമ്പോൾ മരമുറിയുമായിട്ട് ബന്ധപ്പെട്ട് കേസും വിവാദമൊക്കെയായി അങ്ങനെ വിവാദ നായകന്മാരായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ലോറി കാണാതെ പോയ ലോറിയിലും തടിയായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണോ എന്തോന്നറിയില്ല, അന്നു മുതൽ അവർ ആ വാർത്തയോട് ചുറ്റിപ്പറ്റി അവിടെയുണ്ട്. പിന്നീട് പെട്ടെന്ന് തന്നെ വയനാട്ടിലേക്ക് തിരിച്ച് വരേണ്ടി വന്നുവെങ്കിലും വയനാട്ടിലെ ആ ബഹളവും ആ ദുരന്തങ്ങളുടെ എന്താ പറയുക സങ്കടവും വിഷമവും എല്ലാം മാറി വന്നതിന് ശേഷവും വീണ്ടും അവർ കർണാടകയിലേക്ക് പോവുകയും ആ വാർത്ത ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ വലിയൊരു ഭീമാകാരമായ രൂപത്തിലൊരു വലിയ നന്മവനമാക്കി ഉയർത്തിക്കൊണ്ട് വന്നു ഈ മനാഫിനെ. ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അർജുൻ്റെ കുടുംബം തന്നെ പത്രസമ്മേളനം നടത്തി പറയേണ്ട ഒരവസ്ഥയിലെത്തി. മനാഫ് എന്നത് ഒരു തട്ടിപ്പുകാരനാണ് എന്ന് പറയേണ്ടി വന്നു. ഒരുപക്ഷെ അവർ ആരോപിച്ച പല ആരോപണങ്ങളുണ്ട്. അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു, അർജുൻ്റെ മക്കളെ ദത്തെടുത്ത് വളർത്താൻ വേണ്ടി അയാൾ ഉദ്ദേശിക്കുന്നു, അതിന് സാമ്പത്തിക സഹായം വേണം എന്ന തരത്തിൽ അയാൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞ് അങ്ങനെ പണം പിരിക്കുന്നു. പോരെങ്കിൽ അർജുന് സാമ്പത്തികമായിട്ട് മോശപ്പെട്ട കുടുംബമാണെന്നും അർജുന് കൊടുത്തുകൊണ്ടിരുന്ന 75,000 രൂപയാണെന്നുള്ള തെറ്റിദ്ധരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ കള്ളങ്ങൾ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. 75,000 രൂപയൊന്നും കൊടുക്കുന്നില്ലായിരുന്നു എന്ന് അർജുൻ്റെ ഫാമിലി തന്നെ പറയുന്നു. മാത്രമല്ല, ഇങ്ങനെ പണപ്പിരിവ് നടത്തി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലല്ല ഞങ്ങൾ എന്നുകൂടി ആ കുടുംബം പറയുന്നു. ഇനി ഇത്തരം പല ആരോപണത്തിനും ഇയാളുടെ കയ്യിൽ ഒരുപക്ഷേ മറുപടി കണ്ടേക്കാം. പക്ഷേ അയാൾക്ക് പെട്ടെന്നൊന്നും മറുപടി പറയാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇയാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ ചാനലിൻ്റെ പേര് നിങ്ങൾ നോക്കുക, ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ലോറി ഉടമയായിട്ടുള്ള ഏക വ്യക്തിയൊന്നുമല്ല ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി. നമ്മുടെ കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് ലോറി ഉടമകളായിട്ടുള്ളവരുണ്ട്. അവരൊന്നും ഒരു അല്ലെങ്കിൽ അവരൊരു ഫേസ്ബുക്കിൽ ഒരു ID എടുക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുമ്പോഴൊന്നും ഇങ്ങനെയല്ല ഉപയോഗിക്കുന്നത്. ലോറി ഉടമ തങ്കപ്പൻ അല്ലെങ്കിൽ ലോറി ഉടമ വർഗീസ് എന്നൊക്കെ ഒന്നും പറഞ്ഞുകൊണ്ടല്ല അവർ ഒരു ഐഡിയ ഉണ്ടാക്കുന്നത് എന്ന് ഓർക്കുക. ഇവിടെ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ കൃത്യമായിട്ടും ലോറി ഉടമ മനാഫ് എന്ന പേരിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മനാഫ് ഒരു നന്മമരമാക്കപ്പെട്ടപ്പോൾ, അതായത് മാധ്യമങ്ങൾ ഇങ്ങനെ നന്മമരമാക്കി പ്രതിഷ്ഠിച്ചപ്പോൾ ആരാണ് മനാഫ് എന്നറിയാനും ഇയാളെ പറ്റിയുള്ള വാഴ്ത്താഴികൾ കേട്ടിട്ട് ഇയാളെ ആരാണെന്ന് കാണാനും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. അപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ മനാഫ് ലോറി എന്നും ലോറി മനാഫ് എന്നൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കീവേഡ് കൊടുത്തിട്ടൊക്കെയാണ് എടുക്കുന്നത്. ചിലർ ലോറി ഓണർ മനാഫ് എന്നൊക്കെ അടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോഴാണ് കൃത്യമായിട്ടും ഇയാളുടെ ഫോട്ടോ തന്നെ വരുന്നത്. ഒരുപക്ഷെ ഇയാൾക്കത് അറിയാമായിരിക്കും, അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് ഇത് ചെയ്യിച്ച ആളുകൾക്ക് അവരുടെ കൂർമ്മബുദ്ധിയിൽ അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായി കാണും. പെട്ടെന്ന് തിരിച്ചറിയാനും അർജുൻ്റെ കേസിലുള്ള മനാഫാണ് ആ ലോറി ഉടമ ഇയാളാണ് എന്ന് ആളുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും വേണ്ടിയിട്ടാണ് അയാൾ അയാളുടെ കൂർമ്മ ബുദ്ധി കൊണ്ട് ലോറി ഉടമ മനാഫ് എന്ന പേരിൽ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അതിലൂടെ കുറഞ്ഞ സമയത്തിൽ തന്നെ അയാളൊരു 33 വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ മണിക്കൂറുകൾക്ക് മുമ്പ് നോക്കുമ്പോൾ അതൊരു 10-12 ഏതാണ്ട് 12,000-ത്തോളം സബ്സ്ക്രൈബേഴ്സാണ് ഉണ്ടെങ്കിൽ അതിപ്പോൾ 15,000 കഴിഞ്ഞ് മുന്നോട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അയാൾ ഇതിങ്ങനെ ചെയ്തതെന്നുള്ള ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് അർജുൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അർജുൻ്റെ മാതാപിതാക്കളും അർജുൻ്റെ ബന്ധുക്കളും ഒക്കെ അവരുണ്ട്. അവരെക്കാളും കൂടുതൽ എന്തൊരു കമ്മിറ്റ്മെൻറ്റാണ് ഇയാൾക്ക്. ലോറി ഉടമ മാത്രമായിരിക്കുന്ന ഇയാൾക്കെന്ന് മനസ്സിലാവുന്നില്ല. കേവലം ഒരു വർഷം മാത്രമായിട്ടുള്ള ഇയാളുടെ കൂടെ അർജുൻ ജോലിക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അതിന് മുമ്പ് മറ്റൊരു കമ്പനിയിലായിരുന്നു എന്ന് പറയുമ്പോൾ ഇയാൾ പക്കാ ഉടായിപ്പായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. കാരണം ഇയാൾ ഈ ഒരു വൈകാരികത വിറ്റ് പണമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അർജുൻ്റെ കുടുംബം അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും, അതായത് ഈ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം മാത്രമല്ല, പണപ്പിരിവും മറ്റുമൊക്കെ അറിഞ്ഞ് അവരങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും അയാളത് തുടർന്നു. അങ്ങ് ഒടുവിൽ അവർക്ക് പത്രസമ്മേളനം നടത്തി ഇങ്ങനെ പറയണമെങ്കിൽ, വിളിച്ച് പറയണമെങ്കിൽ ഏതവസ്ഥയിൽ ഇയാൾ എത്തിക്കാണുമെന്നൊന്ന് ഓർത്തു വെക്കുക. സാധാരണഗതിയിൽ ജനങ്ങളുടെ മുന്നിൽ ഒരാളൊരു നന്മപരമായിട്ട് അവതരിപ്പിച്ചു വെച്ചിരിക്കുന്നു, അയാളെ പറ്റി നല്ല വർത്തമാനവും വാർത്തയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരല്പം ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ ഇത്തരം കുത്സിത പ്രവൃത്തിക്ക് മുതിരുമോ എന്ന് ചിന്തിക്കണം. ഇയാൾ അതല്ല നോക്കിയത്. ഇയാൾ കിട്ടിയ അവസരത്തിന് കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന് പറഞ്ഞ പോലെ ഒരു പരിപാടിയാണ് അയാൾ ചെയ്തത്. മറ്റു കാര്യങ്ങളിലൊക്കെ അയാളെ കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല. കാരണം അയാൾ അവിടെ കാത്തിരുന്ന അയാളുടെ ലോറിയുടെ ഭാഗങ്ങൾ കിട്ടിയെങ്കിൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടൂ. അല്ലാതെ ലോറി അപകടത്തിൽപ്പെട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പണം കൊടുക്കില്ല. കാരണം അങ്ങനെ ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം, സുകുമാരക്കുറുപ്പിൻ്റെ കേസൊക്കെ അങ്ങനെ അറിയാം. അങ്ങനെയുള്ള ഒരുപാട് ഉടായ്പമായിട്ട് ആളുകൾ വരും. അതിനാൽ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ട സാധനത്തിൻ്റെ ഭാഗങ്ങളെങ്കിലും കിട്ടാതെ അവർ ഈ പണം കൊടുക്കില്ല. അതിനാൽ അയാൾക്ക് അതിൻ്റെ ലോറിയുടെ ഭാഗമെങ്കിലും അവിടെ നിന്ന് കിട്ടണമായിരുന്നു. അതിനാൽ അയാൾ അവിടെ കാത്തിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ വൈകാരികമായിട്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് ഡ്രൈവർ അർജുൻ്റെ തിരോധാനവും പിന്നെ അദ്ദേഹത്തിൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും. അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അവിടെ വർക്കൗട്ടായി. പിന്നെ മൊട്ട അരുണിനെ പോലെയുള്ളവർ ഇങ്ങനെ വ്യാജ നന്മമര നിർമ്മിതി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, എല്ലാം കൂടി ആയപ്പോൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും അയാൾ നന്മപരമായിട്ട് മലയാളികളുടെ മുന്നിൽ ഇങ്ങനെ ഭീമാകരമായിട്ട് നിന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം ആട്ടപടലം മൂക്കും കുത്തി താഴെ വീണിട്ടുണ്ട്. ഇതിൽ പറയാനുള്ളത്, ഈ അവസ്ഥയിലേക്ക് ഇയാളെ കൊണ്ടെത്തിച്ചത് ചില മാധ്യമപ്രവർത്തകരാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഈ കുത്തിത്തിരിപ്പും കുന്നായ്മയും കുബുത്തിയും മാത്രമുള്ള ഈ മാധ്യമപ്രവർത്തകൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇയാൾ ഡോക്ടറേറ്റ് നേടിയ ആളാണ്. ഇയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് തന്നെ കുത്തിത്തിരിപ്പിലും ഇത്തരം പ്രവൃത്തിയിലുമാണോ എന്നാരെങ്കിലും സംശയിച്ചാലും തെറ്റു പറയാനാവില്ല.